ഇന്ത്യൻ സ്പോർട്സ് സെന്റർ ഞാറക്കലിൽ സമ്മർ ക്യാമ്പ് ആരംഭിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഞാറക്കൽ പോലീസ് സബ് ഇൻസ്പെക്ടർ അഖിൽ വിജയകുമാർ നിർവഹിച്ചു.
ഇപ്പൊ പെരുമ്പാവൂർ ഭാഗത്തൊക്കെ പറഞ്ഞ അവിടെ നിന്നൊക്കെയാണ് ഇപ്പൊ ഇന്നലെ വന്ന പിടിച്ച പിള്ളേർക്ക് കളമശ്ശേരിയിലുള്ള പിള്ളേർ, കളമശ്ശേരി. അപ്പൊ അവർക്ക് ഈ ഡ്രഗ് വരുന്നത് കൂടുതൽ പെരുമ്പാവൂർ ഭാഗത്തു നിന്നൊക്കെയാണ് കിട്ടുന്നത് പറയുന്നത്, ബായി കോളനി എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇനി ഇതിനെ നേരിടാൻ പുതിയൊരു മാർഗം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സ്പോർട്സ് പരമായ കാര്യങ്ങളിലൊക്കെ ഇപ്പൊ നമ്മുടെ കുട്ടികളെ ശ്രദ്ധ തിരിക്കുക എന്ന് മാത്രമേ ഏതൊരു മാർഗമുള്ളൂ. ഇപ്പം വളപ്പ് ബീച്ചിലൊക്കെ ഒരു സുന്ദര ഗ്രൗണ്ടാണ് വളപ്പ് ബീച്ചിനകത്ത് കിടക്കുന്നത്. പക്ഷെ അങ്ങോട്ടൊന്നും ഫുള്ള് പ്രത്യേകിച്ച് കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സുള്ള ആമ്പിള്ളേരെ മാത്രമാണ്, പെൺപിള്ളേരെ ഞങ്ങൾ കൊണ്ടുവരുന്നില്ല. ഇപ്പൊ നിലവിലെ ഡ്രഗിന്റെ ഏറ്റവും വലിയ കാരിയേഴ്സ് എന്ന് പറയുന്നത് പെൺകുട്ടികൾ തന്നെയാണ്, പ്രായം കുറഞ്ഞ പെൺകുട്ടികൾ. അപ്പൊ അവരെ നമുക്ക് ചെക്ക് ചെയ്യുന്നതിനും ഒന്നും അതിന്റെ പരിമിതികളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഏറ്റവും കൂടുതൽ മാനസികമുള്ള സ്ഥലവും വൈപ്പിനാണ്. ഇന്നലെ ഷിജിൽ എന്ന് ഒരുത്തൻ, അവനാണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ. അവന്റെ കുഴപ്പമെന്ന് പറയുന്നത് അവൻ ഇന്നലെ ഡ്രഗ് അടിച്ച് അവനെ മെന്റലി അവൻ സ്റ്റേബിൾ അല്ല. അവന് കുറച്ചാൾ കൊണ്ട് രണ്ട് പൈങ്കുളത്ത് കൊണ്ടിടും, തിരിച്ചു വരും, വീണ്ടും ഇതന്നെയാണ് ആവർത്തിക്കും. അപ്പൊ നിലവിൽ ഇനിയുള്ള നമ്മുടെ ഈ വരുന്ന കൊച്ചുകുട്ടികളെങ്കിലും ഇതിൽ നിന്നെല്ലാം മുക്തരാകും. അതിനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് അവരെ കൃത്യമായിട്ട് കളിക്കളത്തിലോട്ട് വിടുക എന്ന് മാത്രമേ ഉള്ളൂ.
സ്പോർട്സ് സെന്റർ ചെയർമാൻ ഹാരി റാഫേൽ അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ അനിൽ പ്ലാവിയൻസ്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ റഫീഖ് എന്നിവർ സംസാരിച്ചു. സ്വിമ്മിംഗ്, ബാഡ്മിന്റൺ, ഫുട്ബോൾ, ചെസ് എന്നിവയുടെ ക്യാമ്പാണ് ആരംഭിച്ചത്.